സഹോദരന്മാരെ, മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, എബ്രഹാം ലിങ്കണും യു എസിന്റെ എബ്രഹാം ലിങ്കൺ വിമാനവാഹിനി കപ്പലും അതുപോലെ തന്നെ അതിന്റെ സ്ട്രൈക്ക് ഗ്രൂപ്പുകളും ചൈന കടലിൽ നിന്ന്, ദക്ഷിണ ചൈന കടലിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് വഴിതിരിച്ചു വിട്ടിട്ടുണ്ടെന്നും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് ഗൾഫ് തീരത്തേക്ക് എത്തിച്ചേരുമെന്നും റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പത്രമാധ്യമങ്ങൾ ട്രംപിനോട് ചോദിച്ചു, എന്താണ് സാഹചര്യം എന്ന് ചോദിച്ചപ്പോഴാണ്, ഞങ്ങളുടെ കപ്പലുകൾ ഗൾഫിലുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, മിഡിൽ ഈസ്റ്റ് കടലിടുക്കിൽ ഞങ്ങളുടെ ഒരു വലിയ കപ്പൽ വ്യൂഹം തന്നെ സ്ഥിതി ചെയ്യുകയാണ്, ഞങ്ങൾ ഇറാനിൽ കാര്യങ്ങൾ നിരീക്ഷിച്ചു വരുന്നു, എന്ത് ചെയ്യണമെന്ന് നോക്കാം, ചിലപ്പോൾ ഞങ്ങൾ ആക്രമിച്ചേക്കാം എന്ന രീതിയിലുള്ള ട്രംപിന്റെ ഒരു പ്രതികരണവും കൂടി വന്നിരിക്കുന്നു. അതിനുശേഷമാണ് മിഡിൽ ഈസ്റ്റിൽ പല എയർ സ്പേസുകളും ഉപയോഗിക്കാതെ പല രാജ്യങ്ങളും പല എയർലൈനുകളും മിഡിൽ ഈസ്റ്റ് എയർ സ്പേസിൽ നിന്ന് പിൻവാങ്ങുന്ന സാഹചര്യമുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റായി വരുന്ന വാർത്ത എന്ന് പറയുന്നത് I R G C chief, അതായത് ഇറാൻ സൈന്യത്തിന്റെ മേധാവി പറയുന്നു, ഞങ്ങളുടെ സൈന്യം ട്രിഗറിൽ വിരൽ വെച്ചിരിക്കുകയാണ്, ജസ്റ്റ് ഒരു ഓർഡറിന് വേണ്ടി അത്രത്തോളം ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇറാനിയൻ ഇറാനിൽ നിന്നുള്ള വാർത്ത എന്ന് പറയുന്നത്. ഇത് ടൈംസ് ഓഫ് ഇസ്രായേൽ പോലും റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഇരു വിഭാഗവും ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയും ഒരു യുദ്ധത്തിലേക്ക് പൂർണ്ണമായും ഒരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം മിഡിൽ ഈസ്റ്റിൽ സംജാതമായിരിക്കുകയാണ്. എപ്പോഴാണ് വെടി പൊട്ടുന്നത് എന്നറിയില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് ഒരാഴ്ചക്ക് മുമ്പായിരുന്നു ഇത്തരത്തിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യം നിലവിൽ വരികയും ഇറാനിലെ പ്രക്ഷോഭകരെ ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇറാനെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറയുകയും, എന്നാൽ പൊടുന്നനെ വൈറ്റ് ഹൗസിൽ വെച്ച് ആ ആക്രമണത്തിൽ നിന്ന് ട്രംപ് പിൻവാങ്ങുകയുമായിരുന്നു. അതായത് അവിടെ വധശിക്ഷ വിധിക്കാൻ തീരുമാനിച്ച ആളുകളെ എനിക്ക് വധശിക്ഷ നടപ്പിൽ വരുത്തുന്നില്ലെന്നും അതിൽ നിന്ന് ഇറാൻ പിന്മാറിയെന്നും ട്രംപ് തന്നെ അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു പിന്മാറ്റം. അതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ യു എസ് മാധ്യമങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെയും ഇത്തരത്തിൽ ഞങ്ങൾ മേഖലയിൽ ഒരു വലിയ പടക്കപ്പൽ എബ്രഹാം ലിങ്കണും അതിൻ്റെ സ്ട്രൈക്ക് ഗ്രൂപ്പുകളും അവിടെ മിഡിൽ ഈസ്റ്റിൽ നിൽക്കുകയാണ്, ഏതു നിമിഷവും ഞങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. അതോടുകൂടെ മേഖല പരിഭ്രാന്തിയിലേക്ക് പോയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. എപ്പോഴാണ് യുദ്ധമുണ്ടാവുക, എന്ന് നിർവചിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മിഡിൽ ഈസ്റ്റ് പോയിരിക്കുന്നു. പല രാജ്യങ്ങളിലും, മിഡിൽ ഈസ്റ്റിലെ പല ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള പ്രതിരോധ കരാറിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുകയും മറ്റുമൊക്കെ ചെയ്തു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇറാൻ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് ഏത് രീതിയിലുള്ള ഏറ്റുമുട്ടലിനും ഞങ്ങൾ തയ്യാറാണ്, ഇനിയും നിരവധി തവണ ഇറാനെ ഇത്തരത്തിൽ ചൊറിഞ്ഞു അല്ലെങ്കിൽ ആക്രമിച്ചു, ഇനിയും ഇറാനിലേക്ക് ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ മുഴുവൻ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ആക്രമണം നടത്തും എന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് എത്ര താഴ്ന്ന രീതിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാലും പരമാവധി ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഇറാനിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട്. അപ്പൊ ഇത്തരത്തിൽ അമേരിക്ക വളരെ വലിയ ഒരു സന്നാഹമൊരുക്കുന്നു. അതുപോലെ തന്നെ ഇറാൻ അതിന്റെ ഏറ്റവും ഉയർന്ന ശക്തി ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്ന് പറയുന്നു. ഇത്തരത്തിലൊക്കെ ആകുമ്പോൾ മിഡിൽ ഈസ്റ്റിന്റെ അവസ്ഥ എത്തരത്തിലേക്കാണ്, ഏത് രീതിയിലുള്ള യുദ്ധമാണ് വരാൻ പോകുന്നത്? അതായത് കഴിഞ്ഞ ജൂണിലാണ് നമുക്കറിയാം ഇത്തരത്തിലൊരു വിന്യാസം അവസാനമായി അമേരിക്ക മിഡിൽ ഈസ്റ്റ് കടലുകളിൽ നടത്തിയത്. അന്ന് ഇസ്രയേലുമായി ചേർന്ന് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധമായിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ എത്ര ദിവസത്തെ യുദ്ധത്തിനാണ്, ഏത് രീതിയിലാണ് ഇറാനെ ആക്രമിക്കാൻ പോകുന്നത്? അന്ന് ഇറാനെ ആക്രമിച്ചപ്പോൾ ഇറാന് കാര്യമായ പരിക്കുകൾ ഇറാന്റെ ആണവായുധ കേന്ദ്രങ്ങൾക്കോ അതുപോലെ തന്നെ മിസൈൽ സംവിധാനങ്ങൾക്കോ ഒന്നും വരുത്താൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അടുത്ത ഒരാക്രമണം ഇതിനൊക്കെ പരിക്കേൽപ്പിക്കുന്ന രീതിയിൽ ദീർഘദിവസം നിലനിൽക്കുന്ന യുദ്ധമാണോ അതോ അതുപോലുള്ളതാണോ എന്നൊക്കെയും നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ മിഡിൽ ഈസ്റ്റിലെ സംഘർഷാവസ്ഥ എത്തരത്തിലായിരിക്കുമെന്ന് നോക്കിക്കാണേണ്ടി തന്നെ വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.